ഈ പാൻ കേക്ക് എന്ന് പറഞ്ഞ സാധനമേ നമ്മൾ പലതരത്തിൽ പല രീതിയിൽ പല കോലത്തിലൊക്കെ നമ്മൾ ഉണ്ടാക്കൂലേ. ഞാൻ ഉണ്ടാക്കണത് റവ വെച്ചിട്ടുള്ളൊരു പാൻ കേക്ക് ആട്ടാ. പക്ഷെ ഇതിന് മധുരമൊന്നുമില്ല, നമുക്ക് ഈ ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റും. റവ ദോശ എന്ന് നമുക്കിന്നെ പറയാൻ പറ്റുമൊന്നുമില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ റവ പാൻ കേക്ക് എന്ന് പേരിടാന്ന്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഒരു കപ്പ് റവ, അതേപോലെ ഒരു കപ്പ് ഒട്ടും പുളിയില്ലാത്ത തൈര്, ഒരു കാൽ കപ്പ് വെള്ളം, രണ്ട് ടേബിൾ സ്പൂണോളം ചോറും കൂടെ ചേർത്തിട്ടേ നമ്മുടെ മിക്സിയിൽ നന്നായിട്ട് ഇന്ന് അങ്ങോട്ട് അടിച്ചെടുക്കുക. ഈ ചോറിന് പകരമായിട്ട് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അവൽ ചേർത്താലും മതിട്ടാ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാ ടീസ്പൂണോളം സോഡാപ്പൊടി, സോഡിയം ബൈകാർബണേറ്റ് ഇല്ലേ, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ കൈയോടുകൂടി തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ചൂടായി കിടക്കുന്ന പാനിലോട്ട് വേണം ഓരോ തവി മാവ് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ജസ്റ്റ് കട്ടിയുണ്ടെന്ന് തോന്നുന്ന ഭാഗം മാത്രം ഒന്ന് അങ്ങോട്ട് പരത്തി കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഈ ദോശയൊക്കെ പരത്തണ പോലെ ആകെ പാടെ അങ്ങോട്ട് പരത്തി കൂട്ടൊന്നും വേണ്ട. നമ്മളെ മുട്ടപ്പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് നിറയെ ബബിൾസ് വരില്ലേ, എന്ന പോലെ തന്നെയാട്ടാ ഈ ഒരു പാൻ കേക്കിനും നന്നായിട്ട് ബബിൾസ് വരും. ഒരു സൈഡ് റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പാനിൽ നിന്ന് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പാൻ കേക്കിനൊക്കെ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവില്ലേ, ഇതിനങ്ങനെ പ്രത്യേകിച്ച് മധുരമൊന്നും ഇല്ലാത്ത കാരണം ഞാൻ തക്കാളി ചമ്മന്തി കൂട്ടിയിട്ടാ കഴിച്ചിരിക്കുന്നത്. നല്ല നാരോട് കൂടിയിട്ടേ നല്ല സോഫ്റ്റ് ആയിട്ടാട്ടാ നമ്മളുടെ ഈ ഒരു റവ പാൻ കേക്ക് ഇരിക്കുന്നത്. ഈ കാണുന്ന തക്കാളി ചമ്മന്തി ഉണ്ടാക്കാനായിട്ടേ വെളിച്ചെണ്ണയിൽ നമുക്ക് സവാളയും തക്കാളിയും കൂടെ നന്നായിട്ടങ്ങ് വഴറ്റി കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ചൂടാറി കഴിയുമ്പോൾ ഒത്തിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് മിക്സിയിൽ നല്ല പേസ്റ്റ് പോലെ അങ്ങ് അടിച്ചെടുക്കുക, കടുതളിച്ച് കൊടുക്കുക. അത്രേ ഉള്ളൂ, സിമ്പിൾ.